ഒരു സ്വാമിയാർക്കെങ്ങനെയാണ് വഴി നടന്നു പോകുമ്പോൾ ഒരു പുലയൻ അദ്ദേഹത്തെ തീണ്ടിയെന്നാരോപിച്ച് ശപിച്ച് ശിലയാക്കാൻ കഴിയുക? ക്ഷേത്രത്തിലെ ദേവൻ എങ്ങനെയാണ് അമ്പലത്തിലെ ഉരുളി മോഷ്ടിച്ചു എന്നാരോപിച്ചുകൊണ്ട് പുലയനെ കല്ലാക്കാൻ കഴിയുക? കേരള ചരിത്രം അബദ്ധജഡിതങ്ങളായ അമാനുഷിക ഐതിഹ്യങ്ങളാൽ മൂടപ്പെട്ട ചില കെട്ടുകഥയാണെന്ന് ഇന്നാർക്കെങ്കിലും തോന്നിയാൽ അവരെ കുറ്റപ്പെടുത്താൻ ആവുമോ? ചെറുമി പുല്ലെറിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കല്ലിൽ നിന്നും രക്തം വരിക, ഈ വിധത്തിലുള്ള നിരവധി കഥകൾ എല്ലാം തന്നെ പഴയ തലമുറയിൽ നിന്ന് കേട്ട് പരിചിതങ്ങളാണ്. എന്തിനധികം, പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളമുണ്ടായതെന്ന് പഴയ തലമുറയെ പാഠപുസ്തകത്തിൽ പഠിപ്പിച്ചവരുടെ നാടാണിത്. പറഞ്ഞു വരുന്നത് ആലപ്പുഴ കൊല്ലം ജലപാതയുടെ ഓരത്ത് ധ്യാന നിമഗ്നനായി പത്മാസനത്തിലിരിക്കുന്ന കുട്ടൻ എന്ന കരുമാടിക്കുട്ടനെക്കുറിച്ചുള്ള ഐതിഹ്യ കഥകളാണ്. വില്വമംഗലം സ്വാമിയാർ പുലയനെ ശപിച്ചു കല്ലാക്കപ്പെട്ട വിഗ്രഹമാണത്രേ കരുമാടിക്കുട്ടൻ. ഐതിഹ്യകഥയിൽ ശിലയാക്കപ്പെട്ട പുലയ പ്രതിമയുടെ ഇടതുകാലിൻ്റെ കുറച്ച് ഭാഗങ്ങളും നഷ്ടമായിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്ത് ഐതിഹ്യകഥയാണ് പറയാനുള്ളത്? നൂറ്റാണ്ടുകളുടെ ചരിത്രമേറെ പറയാനുണ്ട് അമ്പലപ്പുഴയിലെ കരുമാടിക്കുട്ടന്. അതിൽ ആധിപത്യത്തിൻ്റെയും പിടിച്ചടക്കലുകളുടെയും ആരാധനകളുടെയും അധികാര കൈമാറ്റത്തിൻ്റെയും മുതൽ സ്വത്തവകാശ തർക്കത്തിൻ്റെയും കീഴടങ്ങലിൻ്റെയും ചരിത്രമുണ്ട്. ചെമ്പകശ്ശേരി രാജാവിൻ്റെയും ചീപ്പഞ്ചിറ മൂപ്പിലാന്മാരുടെയും അമ്പനാട്ട് പണിക്കരുടെയും ആരാധനാമൂർത്തി ബൗദ്ധ വിഗ്രഹങ്ങൾ ആയിരുന്നു. എന്നാൽ വില്വമംഗലം സ്വാമിയാർ എന്ന ഹിന്ദു നവോത്ഥാന പ്രസ്ഥാനക്കാരൻ അതിന് തടസ്സമായി. തൻ്റെ പൂർവികന്മാർ ആരാധിച്ചിരുന്ന വിഗ്രഹത്തെ നശിപ്പിക്കുന്നതിൽ രാജാവിന് എതിർപ്പുണ്ടായിരുന്നു. എങ്കിലും ശൈവ സന്യാസിമാരുടെ കടുംപിടുത്തത്തിൽ അതൊന്നും വിലപ്പോയില്ല. കുമാരില ഭട്ടൻ്റെ ശിഷ്യനായ സംബന്ധമൂർത്തിയുടെയും ശ്രീ ശങ്കരാചാര്യരുടെയും നേതൃത്വത്തിൽ നടന്ന ഹൈന്ദവീകരണത്തിൽ പിടിച്ചു നിൽക്കാൻ ബുദ്ധഭിക്ഷുക്കൾക്കായില്ല. നിരവധി സ്ഥലങ്ങളിൽ ബലപ്രയോഗം മൂലം ക്ഷേത്രങ്ങൾ ശൈവർ പിടിച്ചെടുത്തു. അവശേഷിച്ച ചില ബുദ്ധസന്യാസിമാർ തോട്ടപ്പള്ളിയിലെ ക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹം കാവിൽപ്പാടത്തുണ്ടായിരുന്ന ബുദ്ധസന്യാസികളുടെ മഠത്തിൽ സ്ഥാപിച്ചു. എന്നാൽ ശൈവശക്തി അവിടെയും തടസ്സമായി. വിഗ്രഹം അവർ തകർത്തു. അടുത്തുള്ള പാടത്ത് നിമജ്ജനം ചെയ്തു. ജാതിയിൽ ഏറ്റവും താഴ്ന്നവനായി ചിത്രീകരിക്കപ്പെട്ട പുലയനെ ശപിച്ച് കല്ലാക്കിയ കഥകൾ അവർ പ്രചരിപ്പിച്ചു. ആധുനിക കൊച്ചിയുടെ ശില്പി എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് എഞ്ചിനീയർ റോബർട്ട് ബ്രിസ്റ്റോ സായിപ്പിന് നന്ദി പറയണം.
1930-ലാണ് ബ്രിസ്റ്റോ സായിപ്പ് കരുമാടിത്തോട്ടിൽ നിന്നും കരുമാടിക്കുട്ടൻ എന്ന ബുദ്ധവിഗ്രഹത്തെ കണ്ടെടുക്കുന്നത്. പ്രതിമ കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ ഒരു വശം ഇല്ലായിരുന്നു എന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 3 അടി ഉയരമുള്ള കരിങ്കൽ പ്രതിമ 9-ാം നൂറ്റാണ്ടിന് ശേഷം തകർക്കപ്പെട്ടതാകാനാണ് സാധ്യത. സാധാരണ ബുദ്ധവിഗ്രഹങ്ങളുടേതുപോലെ പത്മാസനത്തിൽ നിവർന്ന് ധ്യാന നിമഗ്നനായി ഇടത് കൈയുടെ മുകളിൽ വലത് കൈ മലർത്തിവെച്ച് ആ കൈകൾ പാദങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള രീതിയിലാണ് കരുമാടിക്കുട്ടൻ്റെ പ്രതിമ. യോഗാസനത്തിൽ നിന്നുണർന്ന ദിവസങ്ങളിൽ ഒരു പക്ഷേ തൻ്റെ പകുതി ഭാഗം നഷ്ടമായതെങ്ങനെയെന്ന് അദ്ദേഹം ഒരു പക്ഷേ കായലിനോട് പറഞ്ഞിട്ടുണ്ടാവാം. മൂഷിക വംശകാവ്യത്തിൽ പഴയകാല പ്രമുഖ ബുദ്ധപഠന കേന്ദ്രം അമ്പലപ്പുഴയ്ക്ക് തെക്ക് പുറക്കാടായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ഒരു പക്ഷേ ബുദ്ധവിഗ്രഹം അങ്ങനെ എത്തിയതാവാം കരുമാടിയിൽ. 11-ാം നൂറ്റാണ്ടിൽ ഭരിച്ചിരുന്ന വിക്രമരാമൻ എന്ന രാജാവ് കടലാക്രമണത്തിൽ നഷ്ടമായിക്കൊണ്ടിരുന്ന ബുദ്ധപഠന കേന്ദ്രത്തെ, അതായത് ശ്രീമൂലവാസത്തെ കല്ലുകൾ അടുക്കി സംരക്ഷിച്ചിരുന്നതായി പ്രസ്തുത കാവ്യത്തിൽ പറയുന്നുണ്ട്. കരുമാടിക്കുട്ടൻ്റെ നഷ്ടപ്പെട്ടുപോയ കയ്യ് നിധി പോലെ സൂക്ഷിക്കുന്ന ഒരു കുടുംബം ഇപ്പോഴത്തെ തലമുറക്കാരനായ രാജപ്പൻ പിള്ള ഇത് പുരാവസ്തു വിഭാഗത്തിന് കൈമാറുകയും ഇപ്പോൾ കായംകുളം കൃഷ്ണപുരം കൊട്ടാരത്തിൽ സൂക്ഷിച്ചിരിക്കുകയുമാണ് അത്. ഈ കൈ തൻ്റെ അപ്പൂപ്പൻ നാരായണ പണിക്കരിൽ നിന്നും അച്ഛൻ നാരായണ പിള്ളയ്ക്ക് ലഭിക്കുകയും അതിനുശേഷം രാജപ്പൻ പിള്ളയുടെ കൈകളിൽ എത്തുകയുമാണുണ്ടായത്. കരുമാടിക്കുട്ടൻ എന്ന ബുദ്ധവിഗ്രഹത്തിൻ്റെ തകർക്കപ്പെട്ട കൈ അപ്പൂപ്പന് എങ്ങനെ കിട്ടി എന്ന് രാജപ്പൻ പിള്ളയ്ക്ക് ഇന്നും നിശ്ചയമില്ല. 1965-ൽ സാക്ഷാൽ ദലൈലാമ കരുമാടിക്കുട്ടനെ കാണാനെത്തിയിരുന്നു. അക്കാലത്താണ് പ്രതിമയിരിക്കുന്ന ഗോപുരം നിർമ്മിച്ചത്. അന്നത്തെ ലാമയുടെ സന്ദർശനത്തിന് ശേഷം സ്മാരകം സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ലാമ സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു. പിന്നീട് സംരക്ഷിത സ്മാരകമായി ഇത് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും വർഷങ്ങളോളം വേണ്ട പരിഗണന പ്രതിമയ്ക്ക് ലഭിച്ചില്ല. 2015-ൽ 15 ലക്ഷം രൂപ മുടക്കി സർക്കാർ ഇവിടം നവീകരിച്ചു. ചുറ്റുമതിലെല്ലാം കെട്ടി സുരക്ഷാ ജീവനക്കാരെയും ഏർപ്പാടാക്കി. തീക്ഷ്ണമായൊരു കാലഘട്ടത്തിൻ്റെ മൂകസാക്ഷിയായിട്ടാണ് കരുമാടിക്കുട്ടൻ എന്ന ആ ബുദ്ധവിഗ്രഹം പൈതൃകവും ചരിത്രവും ഒത്തുചേരുന്ന ഒരു തിരുശേഷിപ്പായി കരുമാടിയിൽ ഇന്നും നിലകൊള്ളുന്നു.